കുന്നംകുളം ബഥനി saint John's English medium higher secondary സ്കൂളിൽ നടന്നുവരുന്ന സംസ്ഥാന വിദ്യാഭ്യാസ ബഥ്ക്ലേവിൽ 'ഭാവി ഇന്ത്യ' എന്ന വിഷയത്തിൽ സെമിനാർ ആരംഭിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് media one executive editor in charge Pramod Raman ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂൾ മാനേജർ ഫാദർ ബെഞ്ചമിൻ OIC അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ സ്കൂൾ പ്രിൻസിപ്പാൾ ഫാദർ യാക്കൂബ് OIC, Bethany institute of management സ്റ്റഡീസിലെ principal professor CL Joshi, Bethany വിദ്യാലയങ്ങളിലെ പ്രധാന അധ്യാപകർ എന്നിവർ സംബന്ധിച്ചു. സെമിനാറിൽ വിദ്യാഭ്യാസം, വിവരസാങ്കേതികവിദ്യ, മാധ്യമങ്ങൾ, കൃഷി, കലാസാഹിത്യം എന്നീ വിഷയങ്ങളിൽ പ്രതിപാദിച്ചുകൊണ്ട് സംസ്കൃതം university vice chancellor MV Narayanan, CUSAT IT director doctor Sasidevan, media one executive editor in charge Pramod Raman, മുൻ കർഷകശ്രീ അവാർഡ് ജേതാവ് പി ഭുവനേശ്വരി, എഴുത്തുകാരനും മുൻ സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവുമായ അരുൺ എഴുത്തച്ഛൻ തുടങ്ങിയവർ സംസാരിക്കും. വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും പുതിയ വിദ്യാഭ്യാസ പഠന രീതികൾ പരിചയപ്പെടുത്തുക, വിദ്യാഭ്യാസം പൂർത്തീകരിച്ച് സമൂഹത്തിന്റെ ഭാഗമാകുന്ന വിദ്യാർത്ഥികളിൽ പൊതുസമൂഹത്തെയും വിവിധ സാമൂഹിക വിഭാഗങ്ങളെയും സാമൂഹ്യനീതിയെക്കുറിച്ചുമെല്ലാം അവബോധം സൃഷ്ടിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെ കഴിഞ്ഞ 4 ദിവസങ്ങളിലായി നടന്നുവരുന്ന ബത്ക്ലേവ് ഇന്ന് സമാപിക്കും. സെമിനാർ, കായിക മത്സരങ്ങൾ, കലാസാംസ്കാരിക പരിപാടികൾ, sports and games, digital fest, webinar, exhibition, വിദ്യാഭ്യാസ എക്സ്പോ എന്നിവയും ബത്ക്ലേവിനോടനുബന്ധിച്ച് സംഘടിപ്പിച്ചിരുന്നു.
പലതരത്തിലുള്ള സാധ്യതകളാണ് ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ എന്ന് പറയുന്ന നമ്മുടെ തന്നെ ഭരണഘടനാപരമായ വളരെ ആത്യന്തികമായ ഒരു അവകാശത്തെ ചൊല്ലി ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ നിൽക്കുന്നത്. ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് അഭിപ്രായ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട വിഷയമാണ് എന്ന് നിങ്ങൾക്കറിയാം. ഈ അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് നമ്മൾ പറയുമ്പോൾ വളരെ ലളിതമായി നമുക്കത് അനുഭവപ്പെട്ടേക്കാം. പക്ഷേ അതിന്റെ ലാളിത്യത്തിൽ നിന്ന് അത് വളരെ വളരെ വലിയ സങ്കീർണതകളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് മനസ്സിലാക്കണം.